Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൂച്ചകൾ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവരൊക്കെ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് കാണിക്കുന്ന, അവർ എക്സ്പ്രസ് ചെയ്യുന്ന കുറച്ച് ശബ്ദങ്ങളാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ നിങ്ങളുടെ പൂച്ചകൾ എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഓരോ അർത്ഥങ്ങളുണ്ടെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ഏകദേശം മിയോ എന്ന് വാക്ക് വരുന്ന ഈ ശബ്ദം നിങ്ങളുടെ പൂച്ചകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ പൂച്ചകളെ ഏത് എന്തെങ്കിലും ഒരു ഏകാന്തതയിലൂടെ ആയിരിക്കും, ഏകാന്തത അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം അവരെ പിന്തുടരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഫുഡ് വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടി നിങ്ങളെ അവർ അവർക്ക് നിങ്ങളിൽ നിന്നും അറ്റൻഷൻ കുറച്ചുകൂടി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെയാണ് ഈ ശബ്ദം മിയോ എന്ന വാക്കിൽ പുറപ്പെടുവിക്കുന്ന ഈ ശബ്ദം അവരുണ്ടാക്കുന്നത്. രണ്ടാമത്തെ ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ഈ ശബ്ദം അവരുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി കൂടുതൽ ഉന്മേഷവാന്മാരാണ്, അല്ലെങ്കിൽ ഉന്മേഷവതികളാണ്, കുറച്ചുകൂടി സന്തോഷവാന്മാരാണ് എന്ന് കാണിക്കുന്ന ഒരു ശബ്ദമാണ് ഈ ശബ്ദം. അപ്പൊ അവര് അല്ലെങ്കിൽ നമുക്ക് അവര് കൂടുതൽ എന്തെങ്കിലും ഒരു വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ അർത്ഥ തലങ്ങളാണ് ഈ ശബ്ദത്തിന് കാരണമെന്ന് പറയുന്നത്. മൂന്നാമത്തെ ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ഈ ശബ്ദം അവരുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ട് അവർ പൂച്ചകൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന ശബ്ദമാണ്. എന്ന് വെച്ചാൽ എനിക്ക് മേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ടെറിട്ടറിയിൽ ഞാൻ ഞാൻ ജീവിക്കുന്ന ഈ ടെറിട്ടറിയിൽ നിങ്ങളെ കാണേണ്ട ആവശ്യമില്ല എന്നൊക്കെ മറ്റുള്ള പൂച്ചകൾക്ക് മുന്നറിയിപ്പ് നൽകാനായിട്ടാണ് അവർ ഈ ശബ്ദം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ഈ ശബ്ദം മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു വാർണിംഗ് സൗണ്ടാണ്. എൻ്റെ മേത്തുനിന്ന് കൈയെടുക്കട, അല്ലെങ്കിൽ അവർ കൂടുതൽ ഇറിറ്റേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവർ കൂടുതൽ കൺജസ്റ്റഡ് ആണ് എന്നൊക്കെ കാണിക്കുന്ന ലക്ഷണമാണ് ഈ ശബ്ദ ലക്ഷണത്തിലൂടെയാണ് അവർ ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ അവർ കൂടുതൽ ഇറിറ്റേറ്റഡ് ആണ്, അവരെ തൊടേണ്ട ആവശ്യമില്ല, അവരെ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ കാണിക്കുന്ന അവർ ഉണ്ടാക്കുന്ന ശബ്ദമാണ് ഈ ശബ്ദം എന്ന് പറയുന്നത്. അടുത്ത ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ഈ ശബ്ദം മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഹിസ്സിങ് സൗണ്ട് ആണ്. വെച്ചാൽ ഇപ്പൊ പാമ്പ് പാമ്പ് ചീറ്റുന്ന പോലെ ഈ ശബ്ദം ഉണ്ടാക്കുന്നതിന് മെയിനായിട്ട് അവർ പ്രഗ്നൻസി സ്റ്റേറ്റിലൊക്കെയാണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. അത്രയും പെയിൻ അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എരിച്ചിലോ എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഈ ശബ്ദം അവരുണ്ടാക്കുന്നത്. അപരിചിതർ വന്നാലോ, പേർഷ്യൻ കാറ്റ്സ് ഒക്കെ അപരിചിതർ വന്നാലോ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ കാലോ കയ്യോ ഇങ്ങനെയും അറിയാണ്ട് അവരുടെ മേത്ത് തട്ടി അവർക്ക് വേദനിച്ചാലോ ഈ ഒരു ശബ്ദം ഉണ്ടാക്കും. അപ്പൊ ഈ ശബ്ദം മേൽ പറഞ്ഞ ഏതെങ്കിലും ശബ്ദം നിങ്ങളുടെ പൂച്ചകൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ.
കൂടുതൽ കാറ്റ് വീഡിയോസിനെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.